ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ തറവാടിൻ്റെ അടുക്കള മുറ്റം, അതായത് അടുക്കളയുടെ സൈഡിലുള്ള മുറ്റമാണ്. ഇവിടെ രാവിലെയും വൈകിട്ടും വിരുന്നെത്താറുള്ള കുറച്ച് അതിഥികളാണ് നിങ്ങളിപ്പോൾ ഇതേ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ സ്ഥലത്ത് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറോ എന്തെങ്കിലുമൊക്കെ അവിടെ ഇട്ട് കൊടുക്കാറുണ്ട്. അത് കഴിക്കാനായിട്ട് അണ്ണാൻ, ഇപ്പം അണ്ണാനാണ് വന്നിട്ടുള്ളത്. ഇനി ഇരട്ടത്തലച്ചികൾ വരാറുണ്ട്. പിന്നെ ഓലേഞ്ഞാലി ഒരു മഞ്ഞ കളറിലെ കിളിയുണ്ടല്ലോ, അത് വരാറുണ്ട്. പ്രാവുകൾ വരാറുണ്ട്. ചപ്പിലെ കിളികൾ ധാരാളമായിട്ട് വരാറുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് രണ്ട് അണ്ണാനാണ് വന്നിട്ടുള്ളത്. ഇനി ഏതൊക്കെയാണ് വരിക എന്നുള്ളത് അറിയില്ല കേട്ടോ. ഈ ഇപ്പോൾ ഇവ എടുക്കുമ്പോൾ തന്നെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ കാണിച്ചു തരാം. ഇനി ഇവർക്ക് ഇത് ഭക്ഷണമൊന്നും അവിടെ ഇട്ട് കൊടുത്തില്ല എന്ന് വിചാരിക്കാം. ഇവര് നേരെ അടുക്കളയുടെ സൈഡിലുള്ള ജനല്, ഒരു ഗ്ലാസ് ജനലാണ്. ആ ജനലിൽ വന്നിങ്ങനെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും. അവർക്ക് എന്തെങ്കിലും അവിടെ ഇട്ട് കൊടുക്കുന്നത് വരെ അവരങ്ങനെ അവിടെ ആ ഗ്ലാസ് ജനലിൻ്റെ അവിടെ വന്നിങ്ങനെ ഒച്ചയും ബഹളവും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഏറ്റവും കൂടുതൽ അങ്ങനെ ഗ്ലാസ്സിൽ ബഹളം ഉണ്ടാക്കുന്നത് ഇരട്ടത്തലച്ചികളാണ്. ഇരട്ടത്തലച്ചികൾ അവിടെ വന്നിട്ട് ഗ്ലാസ്സിൽ ഇങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളത് ഇവർക്ക് ചോറ്, അതേപോലെ മിക്സറ്, അവില്, നെല്ല്, അരി, എന്തായാലും കുഴപ്പമില്ല, എന്തെങ്കിലും അവിടെ ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടിട്ട് ഒരു നേരത്തെ ഞാൻ ഇതേപോലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു, ഒരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു ഏതോ ഒരു വലിയ മഹാൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണോ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അതൊരു പ്ലേറ്റിൽ വെച്ച് കൊടുത്തൂടെ, വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തൂടെ, അങ്ങനെയാണോ കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പുള്ളി എവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവർക്കൊക്കെ, അതായത് നമ്മുടെ ചുറ്റുപാടുള്ള ജീവികളൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ കൂട്ടിലടച്ചിട്ട് അങ്ങനെ വളർത്തുന്ന ജീവികളൊന്നുമല്ല ഇവര്. ഇവര് പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ച് വളരുന്ന ജീവികളാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ തന്നെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. പ്ലേറ്റിൽ വെച്ച് കൊടുത്താലൊന്നും ഇവർ കഴിക്കാറില്ല. സത്യം പറയാലോ, പ്ലേറ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഇപ്പൊ ഇതേ ഒരു ഇരട്ടത്തലച്ചിയുടെ ഒരു കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ചെറിയൊരു കുഞ്ഞാണ്. ഇതിൻ്റെ അച്ഛനും അമ്മയും വരുന്നതിൻ്റെ കൂടെ ഇവരൊരു 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർ വരാറുണ്ട്. ഇപ്പോൾ ഒരെണ്ണം എത്തിയിട്ടുള്ളൂ. വേറെ രണ്ടെണ്ണം അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി ഇവരിങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ ഇങ്ങോട്ട് വരും. ഇപ്പൊ നമുക്ക് അണ്ണാനും അതേപോലെ ഇരട്ടത്തലച്ചിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ വേറെ ഒരു അണ്ണാനും കൂടെ വന്നിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന അണ്ണാൻ തന്നെ കേട്ടോ, പോയിട്ട് തിരിച്ചു വരികയാണ്. അതേ അപ്പുറത്ത് അരിപ്രാവ് വന്നിട്ടുണ്ട് കേട്ടോ. അരിപ്രാവ് രണ്ടെണ്ണം വരാറുണ്ട് സ്ഥിരം. പക്ഷെ ഇപ്പോൾ ഒരെണ്ണേ കാണുന്നുള്ളൂ. സ്ഥിരം വരുന്ന രണ്ട് അരിപ്രാവുകളാണ് ഉണ്ടാവാറുള്ളത്. ഇവർക്ക് തമ്മിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ചില സമയത്ത് അണ്ണാൻ മറ്റുള്ള കിളികളെ ആട്ടി ഓടിക്കുന്നല്ലാതെ മറ്റ് കിളികൾ ഒരുമിച്ച് വരുന്ന സമയത്ത് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുകൂടുകയോ ആട്ടി ഓടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതിപ്പോ അരിപ്രാവ് അങ്ങ് അകലെ മാറി നിൽക്കുന്നത് അണ്ണാനെ പേടിച്ചിട്ടാണ്. അണ്ണാൻ ചിലപ്പോൾ അതിനെ ഓടിച്ചു വിടാറുണ്ട്.
ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനിരുന്നപ്പോൾ കിളികളുടെ എണ്ണം കുറവായി. അതെ, രണ്ട് അരിപ്രാവ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രണ്ടെണ്ണമാണ് വരാറുള്ളത് എന്നുള്ളത്. ആ രണ്ടെണ്ണം ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അരിപ്രാവ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇരട്ടത്തലച്ചികൾ, ഞാൻ പറഞ്ഞ 3 ഇരട്ടത്തലച്ചിയുടെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ പാരൻസും കൂടെ വരുന്നുണ്ടാവും. പിന്നെ ചപ്പിലക്കിളികൾ നേരത്തെ വന്ന് പോയി കഴിഞ്ഞു കേട്ടോ.